إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله وهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تخزني يوم يبعثون يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم.
വളരെ പ്രിയപ്പെട്ട മഹാഭാഗ്യമായി ഇവിടെ ഒരുമിച്ച് ചേർന്ന വിശ്വാസി വിശ്വാസിനികളെ, നശ്വരമായ ഐഹിക ജീവിതത്തിൽ സ്രഷ്ടാവും തമ്പുരാനും നിയന്താവുമായ പരമകാരുണ്യകനും സംരക്ഷകനുമായ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് നല്ല വിശ്വാസികളായി ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ആദ്യം എന്നെയും തുടർന്ന് നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ കാരുണ്യവാനായ നാഥൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ സൂറ ഷുഅറാഇന്റെ എൺപത്തി ഏഴ് മുതൽ എൺപത്തി ഒൻപത് ഉൾക്കൊള്ളുന്ന മൂന്ന് വചനങ്ങളാണ് ആമുഖമായി നിങ്ങളുടെ ശ്രദ്ധയിൽ ഓതിവെച്ചത്. പ്രസ്തുതായത്തിലൂടെ കാരുണ്യവാനായ റബ്ബ് അബുൽ അംബിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയായി നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളൊക്കെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്ന സമയത്തിലാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു റിസൾട്ടാണ് നമുക്ക് മതേതര രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്ത് വന്നിട്ടുള്ള റിസൾട്ട് എന്നാണ് അതിൻ്റെ വിലയിരുത്തലുകൾ ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന ഒരു യാഥാർത്ഥ്യം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന ഫലം കണ്ട ഒരു സമയം, നമ്മളൊക്കെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സുകളിൽ ഉണ്ടായിരുന്ന ധാരാളം ആശങ്കകളും അതോടൊപ്പം തന്നെ നിരാശയുമൊക്കെ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഏക സിവിൽ കോഡും അതേപോലെ തന്നെ വിശ്വാസികളെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ ആ രൂപത്തിലുള്ള പ്രഖ്യാപനങ്ങളുമൊക്കെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഭരണസിരാകേന്ദ്രത്തിലിരുന്ന ഭരണചക്രം തിരിക്കുന്ന ആളുകളുടെ വായിൽ നിന്നും അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് കേൾക്കാനും കാണാനുമൊക്കെ കഴിഞ്ഞിരുന്നത് എന്നതാണ്. വിശ്വാസികളായ നമ്മൾ വളരെ കൃത്യമായി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈന മല്ലാ യർഹംന വലാ യഖാഫുക ഫീന. ഈ പ്രാർത്ഥനയുടെ ഒരു ഫലം കൂടിയാണ് ഇപ്പൊ വന്നിട്ടുള്ള റിസൾട്ട് എന്നാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ അധികാരം പടച്ച റബ്ബേ, ഞങ്ങളോട് കരുണ കാണിക്കാത്ത, ഞങ്ങളുടെ കാര്യത്തിൽ നിന്നെ ഭയപ്പെടാത്ത ആളുകളെ ഏൽപ്പിച്ചു കൊടുക്കല്ല തമ്പുരാനെ എന്ന പ്രാർത്ഥന.
നമ്മുടെ ചർച്ചകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ പഴയ രൂപത്തിലുള്ള ഒരു ഭരണം ഇവിടെ നടക്കാൻ സാധ്യമല്ല എന്നതാണ് വിലയിരുത്തലുകളൊക്കെ, അല്ലെങ്കിൽ ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം വായിച്ചെടുക്കുമ്പോൾ നമുക്കൊക്കെ തന്നെ ബോധ്യപ്പെടുന്നത് എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസമുണ്ട് എന്നതാണ്. ഒറ്റയടിക്ക് തീർത്ത് കളയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എത്തപ്പെടുകയില്ല എന്ന പ്രതീക്ഷ നൽകുന്നു എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് ശുക്ർ ചെയ്യണം, നന്ദി കാണിക്കണമെന്നാണ് ആ വിഷയമായി കൊണ്ട് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ദുനിയാവിന്റെ റിസൾട്ട് എങ്ങനെയായിരുന്നാലും, അത് ഒരു ഇലക്ഷന്റെ റിസൾട്ട് ആവാം, അതല്ലെങ്കിൽ ഒരു പരീക്ഷയുടെ റിസൾട്ട് ആവാം, അതല്ലെങ്കിൽ നമ്മുടെ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ആ ടെസ്റ്റുകളുടെ റിസൾട്ട് ആവാം. ഇതൊക്കെ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു പരിധിയും ഒരു പരിമിതിയുമൊക്കെയുണ്ട്. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലാണ് അല്ലെങ്കിൽ പ്രയാസകരമായ ഒരവസ്ഥയിലാണ് വന്നതെങ്കിലും ഒരു ഇലക്ഷന്റെ റിസൾട്ടിൽ അഞ്ചു വർഷം കൊണ്ട് അത് മാറ്റി എഴുതുവാൻ, വിധി എഴുതുവാൻ ഇന്ന് ലോകത്ത് നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്. ഒരു പരീക്ഷയിലാണ് നമ്മൾ പരാജയപ്പെടുന്നതെങ്കിൽ ആ പരീക്ഷയെ ഒന്ന് ഇംപ്രൂവ് ചെയ്യുവാനും അതേപോലെ തന്നെ ഇല്ലെങ്കിൽ ഒരു സേ പരീക്ഷ നടത്തുവാനും നമ്മുടെ റിസൾട്ട് മാറ്റിയെടുക്കുവാനുമൊക്കെ ദുനിയാവിന്റെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകും എന്നത് യാഥാർത്ഥ്യമാണ്. വിശ്വാസികളായ നാം കൃത്യമായും ശ്രദ്ധിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ യഥാർത്ഥത്തിൽ എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ നമ്മളൊക്കെ തന്നെ ഒരു പരീക്ഷയിലാണ്. അതിന്റെ റിസൾട്ടോ അതിന്റെ റിസൾട്ട് ഒരിക്കലും തന്നെ പരിമിതമായ ഒരു കാലത്തേക്കല്ല, ഒരു പരിമിതമായ ഒരു കാലത്തേക്കല്ല എന്ന ചിന്തയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളായ നമ്മളിൽ ഉണ്ടാവേണ്ടത് എന്നതാണ്. അന്ത്യപ്രവാചകനിലൂടെ മുസ്ലിം സമൂഹത്തിന് സമ്മാനമായി ലഭ്യമായിട്ടുള്ള വിശുദ്ധ ഖുർആൻ ആ പരീക്ഷയുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ദുനിയാവിന്റെ ജീവിതത്തിലെ ഈ പരീക്ഷയുടെ റിസൾട്ടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞ ഒരു വാക്ക് ഖാലിദീന ഫീഹ എന്നാണ്. ഖാലിദീന ഫീഹ എന്ന് പറഞ്ഞാൽ അവരതിൽ നിത്യവാസികളാണ് എന്നതാണ്.
ആ റിസൾട്ട് എന്താവും എന്ന ആലോചനയാണ് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ദുനിയാവിന്റെ ജീവിതത്തിലെ ഈ പരീക്ഷയുടെ റിസൾട്ട് എന്താവും എന്ന ചിന്തയാണ് അല്ലെങ്കിൽ ആലോചനയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. എന്താണ് നല്ല റിസൾട്ട്? ആ നല്ല റിസൾട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫമൻ സുഹ്സിഅ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഫമൻ സുഹ്സിഅ അനിന്നാർ, ആര് നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് അകറ്റപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തോ, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. ഈ ഒരു ആശയം വിശുദ്ധ ഖുർആനിൽ ഇരുപത് സ്ഥലങ്ങളിലാണ് അള്ളാഹു ഈ ഒരു ആശയം പ്രതിപാദിച്ചിട്ടുള്ളത് എന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് മനുഷ്യ വിശ്വാസി നീ എഴുതേണ്ട പരീക്ഷയും അതിന്റെ റിസൾട്ടും എങ്ങനെയായിരിക്കണം, അതിന്റെ വിജയം എങ്ങനെയായിരിക്കണം. വിശുദ്ധ ഖുർആൻ പാരത്രികമായ ജീവിതവും അതേപോലെ തന്നെ സ്വർഗത്തെയുമൊക്കെ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോ അതിന്റെ അവസാനത്തിൽ അള്ളാഹു നമ്മോട് നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത് ദാലിക്കൽ ഫൗസുൽ അലീം എന്നാണ്. അതാണ് മഹത്തായ വിജയം എന്ന് പതിമൂന്ന് തവണ വിശുദ്ധ ഖുർആനിലൂടെ പാരത്രികമായ ലോകത്തെ സംബന്ധിച്ചും സ്വർഗീയമായ ജീവിതത്തെ സംബന്ധിച്ചും പരാമർശിക്കുമ്പോ ആ ആയത്തുകളുടെ അവസാന ഭാഗങ്ങളിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് ദാലിക്കൽ ഫൗസുൽ മുബീൻ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫഖദ് ഫാസ ഫൗസൻ അലീമ, അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദാലിക്കൽ ഫൗസുൽ കബീർ, അതാണ് ഏറ്റവും വലിയ വിജയമെന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം, അതാകുന്നു ഏറ്റവും വലിയ വിജയമെന്ന് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ തീർത്തും പല ആവൃത്തി ഇത് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ആ റിസൾട്ടാണ് ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്. ഈ പരീക്ഷ അവസാനിക്കുന്നത് നമ്മൾ മുകളിലേക്കെടുക്കുന്ന നമ്മുടെ ശ്വാസം നിലച്ചു പോയാൽ അതോടുകൂടി നമ്മുടെ പേപ്പർ മടക്കി വെക്കപ്പെടുകയാണ്, സമയം തീർന്നു എന്നാണ്. എത്ര സമയമാണ് എന്റെയും നിങ്ങളുടെയും മുമ്പിലുള്ളത്, ബാക്കിയുള്ളത് എന്ന് നമുക്കറിയില്ല. എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത്, മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമായി ബോധ്യപ്പെടുത്തിയത്, അവൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ പരീക്ഷ അതിന്റെ റിസൾട്ട് അത് വിജയമായിരിക്കണം. അത് കൃത്യമായും ബോധ്യപ്പെടുന്നത് മരണശേഷവും കബർ ജീവിതത്തിന് ശേഷവും വിചാരണയ്ക്ക് ശേഷവുമാണ് അവന്റെ ജയപരാജയങ്ങളെ തീരുമാനിക്കുന്നത്. ഇതാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഞാൻ എഴുതുന്ന പരീക്ഷയുടെ എന്നെ അസ്വസ്ഥമാക്കുന്നില്ല. നമ്മൾ ആലോചിക്കുക, ആ എലക്ഷന്റെ റിസൾട്ട് അസ്വസ്ഥമാക്കിയതുപോലെ നമ്മൾ എഴുതിയ ഒരു ദുനിയാവിന്റെ ജീവിതത്തിലെ പരീക്ഷയിലുണ്ടാകുന്ന അസ്വസ്ഥത പോലും നമ്മുടെ ജീവിതമാകുന്ന പരീക്ഷയെക്കുറിച്ചുള്ള അസ്വസ്ഥതയായി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ എന്നത് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളും ആലോചിക്കേണ്ടതില്ലേ? പരലോകത്തെ റിസൾട്ട് എന്ന് പറയുന്നത് അതിൽ പാകപ്പിഴവ് വരില്ല എന്നതാണ്, ഏറ്റവും സത്യസന്ധമായതാണ്. ആ റിസൾട്ടിൽ യാതൊരു വിധത്തിലുള്ള തട്ടിപ്പുമില്ല. എലക്ഷൻ നടന്നപ്പോ പലപ്പോഴും നമ്മുടെയൊക്കെ മനോമുഖരങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്? നമ്മൾ എഴുതിയ ചെയ്ത വോട്ടുകൾ ശരിയായി പോൾ ചെയ്തത് അതിൽ അട്ടിമറിയോ തിരിമറിയോ നടക്കാതെ വന്നെങ്കിൽ ആ റിസൾട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയായിരിക്കുമെന്നാണ്. എന്നാൽ ദുനിയാവിന്റെ ജീവിതത്തിൽ നമ്മൾ എഴുതുന്ന പരലോകത്തേക്ക് എഴുതുന്ന റിസൾട്ട് അതിലൊരിക്കലും തന്നെ ഒരു തട്ടിപ്പും ഉണ്ടാവില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലിയജ്സിയല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ബിൽ ഖിസ്ത്. ദുനിയാവിന്റെ ജീവിതം എന്തിനാ? ദുനിയാവിന്റെ ജീവിതം ലിയജ്സിയല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് പ്രതിഫലം നൽകുവാൻ വേണ്ടിയാണ്. എങ്ങനെയാണ് പ്രതിഫലം നൽകുന്നത്? ബിൽ ഖിസ്ത്, നീതിപൂർവമായ, അല്ലെങ്കിൽ ആ വിധി നിർണയം എന്ന് പറയുന്നത് വളരെ നീതിപൂർണമായ വിധിയായിരിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാ നാളെ ഞാനും നിങ്ങളുമൊക്കെ ചെയ്ത ആ കർമ്മങ്ങളുടെ രേഖ നമ്മുടെ കയ്യിലേക്ക് നൽകപ്പെടുന്നത്. ബോധ്യപ്പെടുത്തുന്നുണ്ട്, അള്ളാഹു ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ പറയുന്നത്? ഇഖ്റ കിതാബക്, ഇത് നീ എഴുതിയ പരീക്ഷയുടെ റിസൾട്ടാണ്, ചോദ്യപേപ്പർ അതിന്റെ ആൻസർ ഷീറ്റാണ്, നീ എഴുതിയ ഉത്തരങ്ങളാണ്. ഇഖ്റ കിതാബക്, ഇത് നീ വായിച്ചു നോക്കുക. കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ, ഇന്ന് നിന്നെ വിചാരണ ചെയ്യാൻ നിന്നെ വിചാരണ ചെയ്യാൻ നിനക്ക് സ്വയം വിലയിരുത്താൻ ഇത് മാത്രം മതി എന്ന് പറയുന്ന ദുനിയാവിന്റെ ജീവിതത്തിൽ ഞാനും നിങ്ങളും ചെയ്ത മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള അത് കൈ കിട്ടുമ്പോ ആ മനുഷ്യൻ പറയുന്ന ചില വാക്കുകൾ വിശുദ്ധ ഖുർആൻ എടുത്തു ധരിക്കുന്നുണ്ട്. എന്താണ് അവൻ പറയുന്നത്? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ മാ ലിഹാദൽ കിതാബ്, മാ ലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ, ഇതിൽ ചെറുതും വലുതുമായി ഞാൻ ചെയ്ത യാതൊന്നും തന്നെ വിട്ടുപോവാതെ, ചെറുതോ വലുതോ വിട്ടുപോവാതെ എല്ലാം കൃത്യമായി എഴുതി രേഖപ്പെടുത്തിയ ഗ്രന്ഥമാണല്ലോ എന്ന് പറയുന്ന ഒരു രംഗത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അല്ലാഹു ഹാദാ കിതാബുനാ യൻതിഖു അലൈക്കും ബിൽ ഹഖ്, നമ്മുടെ വിചാരണയാണ്. ഹാദാ കിതാബുന, ഇതാണോ നീ നിന്റെ പുസ്തകം. നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ചെയ്തത് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയത്. യൻതിഖു അലൈക്കും ബിൽ ഹഖ്, ഇത് സത്യം മാത്രമേ നിന്നോട് സംസാരിക്കുകയുള്ളൂ. കാരണം ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുമ്പോ അതൊക്കെ തന്നെ ഞാനിങ്ങനെ ഒപ്പിയെടുക്കാറുണ്ടായിരുന്നു, ഫോട്ടോസ്റ്റാറ്റ് എടുക്കാറുണ്ടായിരുന്നു. നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ മുതൽ നമ്മൾ ചെയ്തത് അത് കൃത്യമായി ഓർത്തു വെക്കാൻ പോലും നമുക്ക് കഴിയില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതെല്ലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മറന്നുപോയത് പലതും ഓർമ്മ വരുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഹാദാ കിതാബുനാ യൻതിഖു അലൈക്കും ബിൽ ഹഖ്, ഇത് ആ സത്യം നിന്നോട് സംസാരിക്കും. കാരണം ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുമ്പോ അത് കൃത്യമായും ഞാൻ എഴുതി രേഖപ്പെടുത്തി അതിന്റെ പകർപ്പ് ഞാൻ എടുത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തത് അത് കൃത്യമായി നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വിചാരണയ്ക്ക് വേണ്ടി നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു രംഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി എന്നതാണ് അല്ലെ? മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞ എന്താ? അൽ-യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്. അൽ-യൗമ അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്, എല്ലാ മനുഷ്യനും എല്ലാ ദേഹവും അവൻ പ്രവർത്തിച്ചത് അത് കൃത്യമായും ആ പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവന് പ്രതിഫലം നൽകപ്പെടുകയാണ്. ലാ ദുൽമ ലാ ദുൽമ, അവനോട് അതിക്രമം ചെയ്യുകയില്ല. അൽ-യൗം അന്നത്തെ ദിവസം. കാരണം ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അള്ളാഹു വിചാരണ വേഗത്തിലാക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആനിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു ഹാദാ യൗമു ലാ യൻതിഖൂൻ, വിചാരണ വിചാരണ അവിടെ നാവുകൊണ്ട് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു പറയാ ഹാദാ യൗമു ലാ യൻതിഖൂൻ, ഇന്ന് നാവ് കൊണ്ടുള്ള സംസാരമില്ല. അതാണല്ലോ വിചാരണ. ആ നാവ് കൊണ്ടെങ്ങാനും മനുഷ്യന് സംസാരിക്കുവാൻ അവകാശം നൽകിയിരുന്നെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയാം വലാ യുഅ്ദനു ലക്കും ഫയഅ്തദിറൂൻ, നിങ്ങൾക്കെങ്ങാനും നാവ് കൊണ്ട് ആ വിചാരണക്ക് നിങ്ങൾക്ക് അവസരം നൽകുമായിരുന്നെങ്കിൽ ഫയഅ്തദിറൂൻ, ഉദുർ പറഞ്ഞ് രക്ഷപ്പെടാൻ നിങ്ങൾ പരിശ്രമിക്കുമായിരുന്നു എന്നാണ്. നാവില്ല, സംസാരം എന്താണ്? കയ്യ് സംസാരിക്കുന്നുണ്ട്, കാല് സംസാരിക്കുന്നുണ്ട്, ശരീരത്തിന്റെ അവയവങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവന്റെ ശരീരം അല്ലെ, അതിന്റെ ഓരോ ഭാഗങ്ങളും അള്ളാഹുവട അവൻ ചെയ്ത ആ പ്രശ്നങ്ങൾ കുറ്റങ്ങൾ എടുത്തു പറയുന്ന ഒരു വിചാരണയെ സംബന്ധിച്ചോ പ്രിയപ്പെട്ടവരെ ആലോചിക്കണമെന്നാണ് ഈ ഒരു സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ ആലോചിക്കുക, ഇന്ന് പോയിട്ട് അല്ലെങ്കിൽ ജുമുഅ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ആലോചിക്കുക നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ അല്ലെ, നമുക്ക് എത്ര ഓർത്തെടുക്കാൻ കഴിയും എന്നതാണ്. എന്നാൽ നമ്മൾ ഓർത്തെടുക്കുന്നതിനേക്കാൾ എത്രയോ വളരെ കൃത്യമായി രേഖപ്പെടുത്തി എഴുതി വെച്ച് അല്ലെ, ആ കിതാബിനെ പറ്റി ഖുർആൻ പറഞ്ഞത് കിതാബും മർഖൂം എന്നാണ്.
കിതാബും മർഖൂം, അക്കമിട്ട് എഴുതപ്പെട്ട ഗ്രന്ഥമാണത് എന്ന് പറഞ്ഞാൽ ചെയ്ത സമയമുണ്ട്, സീരിയൽ നമ്പറും ക്രമ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ടൈം വെച്ച് എഴുതിയിട്ടുണ്ട്. ഒരിക്കലും തന്നെ ഒഴിഞ്ഞു പോകാൻ കഴിയാത്ത, ഇല്ലെന്ന് പറയാൻ കഴിയാത്ത മുഴുവൻ കാര്യങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയ ആ ഗ്രന്ഥമാണ് എന്റെയും നിങ്ങളുടെയും കയ്യിൽ ലഭ്യമാകുന്നത്. ആ ഒരു വിചാരണയെ സംബന്ധിച്ചാണ്, അതിന്റെ റിസൾട്ട് എന്താകും എന്നതിനെ സംബന്ധിച്ചാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത് എന്നതാണ്. നമ്മൾ ആലോചിക്കുക, ഇപ്പോ ഈ പരീക്ഷയുടെ കടലാസ് മടക്കി വെച്ചോ, ഈ പേപ്പർ മടക്കി വെച്ച്, ആൻസർ ഷീറ്റ് മടക്കി വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ഈ പരീക്ഷാ ഹാളിൽ നിന്ന് നമ്മുടെ തൊട്ടടുത്ത പള്ളിയുടെ മക്ബറകളിലേക്ക്, കബറുകളിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്ന സമയം, നമ്മുടെ റിസൾട്ട് അത് കണക്കാക്കുന്ന സമയം എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ചാണ് ആലോചിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, റിസൾട്ട് നന്നാവണം, ആ ഭയപ്പാടുണ്ടാവണം. അതാണ് ഞാൻ ആമുഖമായി ഓതി വെച്ച വിശുദ്ധ ഖുർആനിന്റെ സൂറ ശുഅറാഇന്റെ എൺപത്തിയേഴ് മുതൽ എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് ആയത്തുകളിലൂടെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥനയായി അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എന്താണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത്? റബ്ബി വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരാനുണ്ട് റബ്ബേ, ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ എന്നെ വഷളാക്കല്ല തമ്പുരാനെ. കാരണം യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, ദുനിയാവിന്റെ ജീവിതത്തിൽ അവൻ സമ്പാദിച്ച അവന്റെ സമ്പാദ്യമോ അവൻ ഉണ്ടാക്കിയെടുത്ത അവന്റെ സന്താനങ്ങളോ സ്വത്തുക്കളോ ഒന്നും തന്നെ ഉപകാരപ്പെടാത്ത ഒരു ദിവസമാണ്. അതാണ് പറയുന്നത് വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. അവിടെ രക്ഷപ്പെടുന്നതാരാ? ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ മനസ്സുമായി ആ റബ്ബിനെ കണ്ടുമുട്ടുന്നവനല്ലാതെ രക്ഷപ്പെടാൻ കഴിയാത്ത ആ ലോകത്ത്, ആ വിചാരണയുടെ സമയത്ത്, ആ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ എല്ലാവരുടെയും മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് പടച്ച റബ്ബെ വഷളാക്കല്ല എന്ന് പ്രാർത്ഥിച്ചതാരാ? ആ പ്രവാചകൻ, ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ട പ്രവാചകൻ. ആ പരീക്ഷണങ്ങളിൽ വിജയം നേടിയതിന്റെ പേരിൽ ഖലീലുള്ള, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട പ്രവാചകൻ. ആ പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, ആലോചിക്കുക, നമ്മൾ എത്ര നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളെ കൊണ്ടുവരാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമായിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു, നമ്മെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുകയാണ്, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. മാത്രല്ല വബ്തഗൂ ഇലൈഹി വസീല, അവനിലേക്ക് അടുക്കുവാനുള്ള മാർഗം, ആ മാർഗമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്നതാണ്. മാത്രമല്ല വജാഹിദു ഫീ സബീലില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമാകും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ദേഹത്തോട് ചെയ്യുന്ന ജിഹാദാണ് അഫ്ളലുൽ ജിഹാദ് എന്ന് പറഞ്ഞത്. ഈ ലോകത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം, ആധുനിക മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവന് ചെയ്യാനുള്ള ധർമ്മസമരം അവന്റെ ശരീരത്തോടെ, ഇബാദത്തുകളിലായി, അനാവശ്യങ്ങളായ കാര്യങ്ങളിൽ നിന്ന് അവന്റെ മനസ്സിനെയും അവന്റെ ശരീരത്തെയും തിരിച്ചു നടത്തുവാനുള്ള പരിശ്രമം അതാണ് ഉണ്ടാവേണ്ടത്. അതിന് ഉണ്ടാവേണ്ട ചിന്തയാണ്, പേടിയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതുപോലെ വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ പടച്ച റബ്ബേ എന്നെ വഷളാക്കല്ല എന്ന് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്താളുകളുണ്ട് അല്ലേ? അശറത്തുൽ മുബശ്ശിരീൻ, പത്താളുകൾക്ക് സ്വർഗം ലഭ്യമാകുമെന്ന് പറയുന്ന സഹാബികൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആ സഹാബികളെ എണ്ണി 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 പ്രവാചകൻ പറഞ്ഞു. എന്നാൽ ഒരു ദിനത്തിൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോകുക. മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ അവിടെ കാണുന്ന ഒരു കല്ലെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഒരു ആത്മവിചാരണയുണ്ട്. എന്താണെന്നോ? കല്ലേ, നീ എത്ര ഭാഗ്യവാനാണ്, കല്ലേ, നീ എത്ര ഭാഗ്യവാനാണ്. മരണം, ആ മരണശേഷം ഒരു ഖബർ, ആ ഖബറിന് ശേഷം ഒരു വിചാരണ, ആ വിചാരണയ്ക്ക് ശേഷം നരകസ്വർഗങ്ങൾ, അതില്ലല്ലോ നിനക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഉമർ ഭയപ്പാടിലാണ്. കാരണം കാരണം എന്റെ ഹിസാബ് അത് അടുത്തെത്തിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അവസ്ഥ എന്താണ് പരലോകത്ത് എന്നത് എന്നെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിനക്ക് ടെൻഷൻ ഇല്ലല്ലോ, സ്വസ്ഥമാണല്ലോ എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കല്ലിനോട് സംസാരിച്ചു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടോ എന്നതാണ്. ചിരിയും കളിയൊക്കെ മാറുമല്ലോ, ചിരിയും കളിയൊക്കെ മാറും അല്ലേ? അവിടെ പ്രയാസകരമായ അവസ്ഥ വരാതിരിക്കാൻ ദുനിയാവിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ ദിവസവും പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുള്ള പരിശ്രമമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അത്തരത്തിലുള്ള പരലോകത്തെക്കുറിച്ചുള്ള റിസൾട്ട് എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കുകയും അത് അസ്വസ്ഥമാക്കുന്ന മനസ്സുമായി ദുനിയാവിന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുള്ള പരിശ്രമമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.